പ്രിയമുള്ള സുഹൃത്തുക്കളെ, samakalikam ത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഓരോ വർഷം ആരംഭിക്കുന്ന സമയത്തും പുതുതായി എന്ത് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് അധികം മലയാളികളും. അങ്ങനെ നമ്മുടെ വീട്ടിലെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ ഭാവിക്ക് ഒരു വലിയ മുതൽക്കൂട്ടാക്കുന്ന ഒരു പദ്ധതി കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്കീമിൽ നിങ്ങൾക്ക് അംഗമാകുന്നതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് സുകന്യ സമൃദ്ധി യോജനയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പറയുന്നത്. വീഡിയോ വെറുതെ ഒന്ന് കേട്ട് നോക്കുക. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ജനുവരി മാസം മുതൽ നിങ്ങളിതൊന്ന് ആരംഭിക്കുക. ഇത് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാകില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നില്ല എങ്കിൽ ഉപകാരപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് പങ്കുവെച്ച് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. അതായത് മക്കളുടെ ശോഭനമായ ഭാവി എല്ലാ രക്ഷിതാക്കളുടെയും ഏറ്റവും വലിയ ലക്ഷ്യവും അതേസമയം തന്നെ വലിയ ആശങ്കയുമാണ്. ഏറി വരുന്ന പഠന ചെലവുകളും മറ്റു ചിലവുകളുമൊക്കെയാണ് രക്ഷിതാക്കളുടെ ഈ ആശങ്കക്ക് പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെ ഭാവി ചെലവുകൾ കൂടി മുന്നിൽ കണ്ടു വേണം നിക്ഷേപം നടത്താൻ. കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന നിരവധി നിക്ഷേപ പദ്ധതികൾ ഇന്ന് നിലവിലുണ്ട്. മികച്ച വരുമാനം എന്നതിനൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു ഗ്യാരണ്ടി കൂടി ഇതിന് ലഭിക്കുന്നു എന്നതാണ് ഇത്തരം പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രയോജനം. സുകന്യ സമൃദ്ധി യോജന മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള ഏറ്റവും മികച്ച നിക്ഷേപ മാർഗമാണ്. മാസം ഒരു 5000 രൂപ നിങ്ങൾ മാറ്റിവെക്കുകയാണ് എങ്കിൽ 15 വർഷം കൊണ്ട് ഇത് 26 ലക്ഷം രൂപയായി നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ചെറിയ കണക്ക്. ഇതൊരു 250 രൂപ മുതൽ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ പദ്ധതിയെക്കുറിച്ച് നമുക്ക് കൂടുതലൊന്ന് അറിയാം. സുകന്യ സമൃദ്ധി യോജന പെൺകുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച ഒരു സമ്പാദ്യ പദ്ധതിയാണിത്. 2015 ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ പദ്ധതിയുടെ ഭാഗമായാണ് കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയും ആരംഭിച്ചത്. 2023-24 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ കേന്ദ്രം ചെറുകിട സമ്പാദ്യ പദ്ധതിക്കുള്ള പലിശ നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നു. ഇതോടെ സുകന്യ സമൃദ്ധി യോജനയും കൂടുതൽ ആകർഷകമായ ഒരു കാര്യമായി. 10 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ പേരിൽ രക്ഷിതാക്കൾക്ക് സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടുകൾ തുറക്കാൻ സാധിക്കും. പെൺകുട്ടികൾക്ക് 18 വയസ്സ് തികയുന്ന സമയത്ത് അവളായിരിക്കും പിന്നീട് ഈ അക്കൗണ്ടിന്റെ ഉടമ. ഒരു കുടുംബത്തിലെ 2 പെൺകുട്ടികളുടെ പേരിൽ മാത്രമാണ് ഇത്തരം അക്കൗണ്ടുകൾ തുറക്കാൻ സാധിക്കുകയുള്ളൂ. ഇരട്ടകൾ അതല്ലെങ്കിൽ 3 കുട്ടികളുണ്ടാകുന്ന സാഹചര്യത്തിൽ 2-ൽ കൂടുതൽ അക്കൗണ്ടുകൾ നിങ്ങൾക്ക് തുറക്കാൻ സാധിക്കും. ഇനി ഈ പെൺകുട്ടിക്ക് 18 വയസ്സാകുന്ന സമയത്ത് മെച്യൂരിറ്റി തുകയുടെ 50% ബാക്കിയുള്ള തുക പെൺകുട്ടിക്ക് 21 വയസ്സാകുന്ന സമയത്ത് നിങ്ങൾക്ക് പിൻവലിക്കാൻ സാധിക്കും. പരമാവധി 10 വയസ്സ് വരെയുള്ള കുട്ടിയെയാണ് ഇതിൽ അംഗത്വം എടുക്കാൻ സാധിക്കുന്നത്. ഇനി ഒരു 10-ാം വയസ്സിലാണ് ഇതിൽ അംഗത്വം എടുക്കുന്നത് എങ്കിൽ 18 വയസ്സാകുമ്പോൾ അതുവരെ അടച്ച തുകയുടെ പകുതിയാണ് ഈ കുട്ടിക്ക് ലഭിക്കുന്നത്. പിന്നീട് 21 വയസ്സ് പൂർത്തിയാകുമ്പോൾ മുഴുവൻ തുകയും ഇവർക്ക് പിൻവലിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിന്റെ നിക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ 250 രൂപ പ്രാരംഭ നിക്ഷേപം നടത്തി ഈ സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് തുറക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുശേഷം ഓരോ സാമ്പത്തിക വർഷവും കുറഞ്ഞത് 250 രൂപയും പരമാവധി 1.5 ലക്ഷം രൂപയുമാണ് നിക്ഷേപം നടത്തേണ്ടത്. മൊത്തം തുക ഒരുമിച്ചോ അല്ലെങ്കിൽ പ്രതിമാസ അടിസ്ഥാനത്തിലൊക്കെ നിങ്ങൾക്ക് ഈ തുക അടക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ അക്കൗണ്ടിൽ മിനിമം തുക നിലനിർത്തിയിട്ടില്ല എങ്കിൽ 50 രൂപ നിങ്ങൾ പിഴയായി നൽകേണ്ടി വരും. നിക്ഷേപത്തിൽ വീഴ്ച വരുത്തിയാൽ ഓരോ വർഷത്തിനും കുറഞ്ഞത് 250 പ്ലസ് 50 രൂപ, അതായത് നിങ്ങൾ പ്രതിവർഷം അടക്കാൻ ഉദ്ദേശിക്കുന്ന തുകയുടെ കൂടെ തന്നെ 50 രൂപ അധികമായി നിങ്ങൾ അടക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് 15 വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് അക്കൗണ്ട് തിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മുടങ്ങിക്കിടക്കുന്ന അക്കൗണ്ടുകൾ ഇങ്ങനെ ഒരു വർഷം 50 രൂപ നിങ്ങൾ ഫൈനായി അടക്കാൻ തയ്യാറാണ് എങ്കിൽ ഇത് തിരിച്ചടക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതിലേക്ക് കേന്ദ്രത്തിന്റെ മറ്റു സബ്സിഡികളും ആനുകൂല്യങ്ങളും വിഹിതമൊക്കെ നൽകുന്നതിന്റെ കൂടെ തന്നെ ഇതിലേക്ക് ഒരു പലിശയും വന്നു ചേരുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. ഇതുകൂടി നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. അതായത് നിലവിൽ സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടുകൾക്ക് 8% പലിശ ലഭിക്കുന്നുണ്ട്. ലഭിക്കുന്ന പലിശ എല്ലാ സാമ്പത്തിക വർഷാവസാനവും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. 1961 ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം ലഭിക്കുന്ന പലിശക്ക് നികുതി ഇളവിന് അർഹതയുമുണ്ട്. അതോടൊപ്പം തന്നെ നിക്ഷേപിച്ച തുകക്കും നികുതി നൽകേണ്ടതില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഇനി ഇതിൻ്റെ ഒരു കാൽക്കുലേറ്റർ നമുക്കൊന്ന് പരിശോധിക്കാം. എങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്? അതായത് സുകന്യ സമൃദ്ധി യോജനയിൽ എല്ലാ മാസവും ഒരു 5000 രൂപ നിക്ഷേപിക്കാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നത് എങ്കിൽ ആകെ വാർഷിക നിക്ഷേപം ഏകദേശം 60,000 രൂപയാണ് വരുന്നത്. അതായത് 15 വർഷം കൊണ്ട് 9 ലക്ഷം രൂപയാണ് നിങ്ങൾ ഈ ഒരു അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നത്. ഇനി മെച്യൂരിറ്റി കാലാവധിയായ 21 വർഷം പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത് 26,93,814 രൂപയാണ്. അതായത് നിക്ഷേപിച്ച തുകയുടെ ഇരട്ടിയുടെ ഇരട്ടിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകതയും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കേന്ദ്ര സർക്കാർ പദ്ധതി ആയതുകൊണ്ട് തന്നെ ഈ പദ്ധതിക്ക് ലഭിക്കുന്ന ഒരു സെക്യൂരിറ്റിയുണ്ട്. ഇത്രയും കാര്യമാണ് ഈ ഒരു സുകന്യ സമൃദ്ധി യോജന എന്ന് പറയുന്ന പദ്ധതി ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ഇത്രമാത്രം സ്വീകാര്യത ലഭിക്കാനുള്ള ഒരു കാര്യം. അപ്പോൾ ചെറിയ തുക, അതായത് ഒരു മാസം 250 രൂപ അല്ലെങ്കിൽ ഒരു 1000 രൂപ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറാണ് എങ്കിൽ തീർച്ചയായിട്ടും കുട്ടികളുടെ ഭാവി ജീവിതം, പഠനം, വിവാഹം തുടങ്ങിയ കാര്യങ്ങൾക്കും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമൊക്കെ ഒരു കോൺഫിഡൻസും അതല്ലെങ്കിൽ ഒരു ആത്മവിശ്വാസം നൽകുന്ന ഒരു പദ്ധതി തന്നെയായിരിക്കും ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുക.